ആ അഞ്ചു കൊല്ലം കൊണ്ട് ഇവിടെ എന്താ സംഭവിച്ചത്, എന്താ നടന്നത്, എന്ത് വികസനം അവിടെ നടന്നത് ജനങ്ങൾക്ക്.
വ്യക്തമായിട്ട് മനസ്സിലാവണമൊക്കെ മനസ്സിലാവും എന്തൊക്കെയാണ് നടന്നത്.
അത് പറ്റില്ല, അത് പറ്റില്ല. ഞാൻ കാര്യത്തിൽ സംശയമില്ല.
അവരുടെ മുതലെടുപ്പാണ് നടക്കുന്നത്.
ഇവിടെ രാഷ്ട്രീയമല്ല.
സ്ഥാനാർത്ഥിനെ വ്യക്തമായിട്ട് അവർ പരിശോധിക്കാതെയാണ് ഓരോ വാർഡിൽ ചില സ്ഥാനാർത്ഥികളെ നിർത്തിയേക്കുന്നത്.
സ്വന്തമായിട്ടുള്ള മുതലെടുപ്പുകൾ മാത്രം നടന്നുകൊണ്ടിരിക്കുന്നത്.
പട്ടാമ്പി നഗരസഭയിലെ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള സൗഹൃദപരമായ ചർച്ചകളുമായി നമ്മൾ ഇന്നുള്ളത് പട്ടാമ്പി പോലീസ് സ്റ്റേഷന്റെ നേരെ ഓപ്പോസിറ്റുള്ള മിൽമ ബൂത്തിലാണ്.
सुप्रजा रामपूर्वा सन्ध्या प्रवर्तते। उत्तिष्ठ नरशार्दूल कर्तव्यं दैवमाह्निकम्।
നമ്മുടെ കൂടെയുള്ളത് റഷീദ് പട്ടാമ്പി ഉണ്ട്, ജിതേഷ് ചേട്ടനുണ്ട്, അങ്ങനെ കുറേ ആളുകളുണ്ട്.
പുതിയൊരു ലോകം, ഇളം തെന്നൽ മൂളുന്ന ഗാനം, ഇളവയിൽ പോ.
പട്ടാമ്പി മുനിസിപ്പാലിറ്റിയിലേക്ക് ആര് പോകണം, മുനിസിപ്പാലിറ്റി ഭരിക്കണം, നിയമസഭയിലേക്ക് ആര് പോകണം എന്ന് ഇവിടുന്നാണ് ഞങ്ങൾ തീരുമാനിക്കുക.
യു ഡി എഫ് ഭരിക്കണ മുനിസിപ്പാലിറ്റി ആയാലും പഞ്ചായത്തായാലും പണ്ട് സലീംകുമാർ പറഞ്ഞ മാതിരി ഒരു ചേഞ്ച് വേണം പറഞ്ഞിട്ട് തിരിച്ചു കുത്തിയാണ്. ആ അഞ്ച് കൊല്ലം കൊണ്ട് ഇവിടെ എന്താ സംഭവിച്ചത്, എന്താ നടന്നത്, എന്ത് വികസനം അവിടെ നടന്നത് ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് ശക്തമായി യു ഡി എഫ് ഇപ്രാവശ്യം തിരിച്ചു വരും. മുസ്ലിം ലീഗും യു ഡി എഫും തിരിച്ചു വരുന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്.
മുപ്പത്തഞ്ച് വർഷം കൊണ്ട് പട്ടാമ്പി ഉണ്ടായത് എന്തായാലും നന്നായിട്ട് നടക്കാറ്. ഈ അഞ്ച് വർഷത്തിന്റെ വികസനം മുപ്പത്തഞ്ച് വർഷം കൊണ്ട് കമ്പയർ ചെയ്യുമ്പോൾ വ്യക്തമായിട്ട് മനസ്സിലാവണമൊക്കെ മനസ്സിലാവും എന്തൊക്കെയാണ് നടന്നത്. നടക്കാത്ത കുറേ കാര്യങ്ങളുണ്ട്, പ്രായോഗികമല്ലാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ വികസനത്തിന്റെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടക്കാ പ്രായോഗികമല്ല, ഇവിടെ നടക്കില്ല എന്ന് വിചാരിച്ച ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതിന്റെ ഇതിൽ ഇപ്പോൾ മുനിസിപ്പൽ ടവർ ആയാലും ഫയർ സ്റ്റേഷൻ ആയാലും ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇനിയും അത് തുടരും. പാർട്ടി നിയമസഭയ്ക്ക് കൊടുക്കുന്ന പ്രാധാന്യം ലോക്കൽ ബോഡിയിൽ കൊടുക്കുകയാണെങ്കിൽ സുഖമായിട്ട് ഇവിടെ ജയിച്ചു വരാം. പക്ഷേ വേറെ എന്തെങ്കിലും രീതിയിൽ നടക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മാറ്റം വരാറുണ്ട്. ഈ ഭരണ ഭരണസമിതി തുടരും എന്ന് തന്നെയാണ് പറയാനുള്ളത്.
പിന്നെ ഈ ഫയർ സ്റ്റേഷനായാലും മുനിസിപ്പാലിറ്റി ആയാലും റവന്യൂ ടവർ ആയാലും അതൊക്കെ എം എൽ എ ഫണ്ടാണ്. അതും മുനിസിപ്പാലിറ്റിയുമായി യാതൊരു ബന്ധവുമില്ല.
മുനിസിപ്പാലിറ്റി പറഞ്ഞല്ല, ഇവിടുത്തെ എം എൽ എയുടെ സഹായം നല്ലോണ്ടായി.
അത് നമുക്ക്
എം എൽ എ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇന്നിപ്പോ നമ്മള് ഇന്ന് അത് മുത്തുമണിയാ കാര്യത്തിൽ സംശയമില്ല. അത് ഞാൻ ഉറപ്പ് പറയും. എന്തുകൊണ്ടാ കാരണം ഇന്ന് നമ്മൾ ഓരോ വികസനങ്ങൾ നോക്കിക്കഴിഞ്ഞാല്, ഞാൻ മുൻകാലം എം എൽ എനെ പറയില്ല കേട്ടോ, അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ നോക്കുമ്പോ നിങ്ങൾ നോക്കാം, നിങ്ങള് വികസനം ചെയ്ത ആളുകളെ നമ്മൾ എപ്പോഴും പൊന്തിച്ച് പറയും. അത് ആര് ചെയ്താലും. ഇനി ഒരു വാർഡിലൊരു മെമ്പർ, ഞാൻ ഇപ്പൊ ചെയ്യണു, നമ്മുടെ ഒരു ഒരു മെമ്പർ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ തന്നെ ആ വാർഡിന് എന്ത് ചെയ്തോ ആ വാർഡ് മെമ്പറുടെ പിന്നാലെ ഞാൻ ഉണ്ടാവും. അവന്റെ വികസനങ്ങൾ പറഞ്ഞ് ഞാൻ അവന്റെ പിന്നാലെ ഉണ്ടാവും.
കാലങ്ങളായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കണ രാഷ്ട്രീയം ഇതൊന്നല്ല.
ഇതില് ആദ്യമായിട്ട് വന്നിരുന്ന ആൾക്കാരൊക്കെ അവരവരുടെ മുതലെടുപ്പ് മാത്രമായിരുന്നു.
വ്യക്തിത്വം
അത് ഇപ്പൊ വരുന്നതും അത് തന്നെയാണ്. അത് ഈ പട്ടാമ്പിയിലെ ജനങ്ങൾ മനസ്സിലാക്കണില്ല. മനസ്സിലായോ? അല്ലാതെ രാഷ്ട്രീയം ഇതും തെരഞ്ഞെടുപ്പ് ഇതൊക്കെ പട്ടാമ്പി നടക്കുന്നുണ്ട്. ഇതിന്റെ അടിയിലൊക്കെ അവരുടെ മുതലെടുപ്പാണ് നടക്കുന്നത്.
സ്വന്തമായിട്ടുള്ള മുതലെടുപ്പുകൾ മാത്രം നടന്നുകൊണ്ടിരിക്കുന്നത്.
അത്രയുള്ളൂ, അല്ലാതെ വേറെ ജനങ്ങൾക്ക് കാര്യത്തിലൊന്നുമില്ല.
അല്ലാതെ ഇവിടെ രാഷ്ട്രീയമല്ല. ഇവിടെ വ്യക്തി ഓരോ വ്യക്തികൾക്ക് എന്ത് ചെയ്യാൻ കഴിയും അവർ ചെയ്യുന്നുണ്ട്.
എന്താ നേട്ടം ചോദിച്ചാല്
സംശയമൊന്നുമില്ല. അത് ആ ശരി ശരി.
അവരെ ആവശ്യങ്ങൾ നിറവേറ്റുന്നുണ്ട്. അതന്നെ നടക്കുന്നത് തന്നെയാണ്.
അതെങ്ങനെയുണ്ട് മറുപടി?
വേറെ അതിൽ യാതൊരു മാറ്റവും ഇല്ല. അതന്നെയാണ്.
ആ
ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. അതായത് ഒരു ടീമിന് വല്ലാതെ പണിയെടുക്കണ്ട, അത് ഏതാന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
അങ്ങനെ വ്യക്തമായിട്ട് പറയും.
സ്ഥാനാർത്ഥികളെ നമ്മൾ നോക്കണം. സ്ഥാനാർത്ഥികളെ നിർത്തുന്നിടത്ത് അവര് അല്ല, സ്ഥാനാർത്ഥിനെ വ്യക്തമായിട്ട് അവര് പരിശോധിക്കാതാണ് ഓരോ വാർഡിൽ ചില സ്ഥാനാർത്ഥികളെ നിർത്തിയേക്കുന്നത്. അത് അതുകൊണ്ട് കുഴപ്പമില്ല. കാരണം എന്താ വെച്ചാല് ചില സ്ഥാനാർത്ഥികൾക്ക് വല്ലാതെ വർക്ക് എടുക്കേണ്ടി വരില്ല. ഇത് പിടിച്ചെടുക്കണം എന്നൊക്കെ വിചാരിക്കുമ്പോ അതാത് പ്രദേശത്തെ ആളുകളെ ശരിക്കും നല്ല പഠിച്ച് നിർത്തണം. അതിൽ ചെറിയൊരു വീഴ്ചകൾ പാർട്ടികൾക്ക് ആർക്കും പാർട്ടികൾക്ക് ഞാൻ ഒരു പാർട്ടി പറഞ്ഞില്ലാന്ന്, ഞാൻ ഒരു പാർട്ടി പറഞ്ഞില്ല.
ഇവിടെ എല്ലാവരും ഒരേ മാതിരിയാണ്.
ഇവിടെ രാഷ്ട്രീയമില്ല.
ഇവിടെ വന്നിട്ട് രാഷ്ട്രീയം, ഇവിടെ രാഷ്ട്രീയമല്ല, ഇവിടെ എല്ലാവരും വന്ന് പോകണം, ചായ കുടിക്കണം, തിരിച്ചു പോകണം, എല്ലാവരും എന്നും വരണം.
സൗഹാർദ്ദമാണ്. നഗരസഭ പിടിക്കോ പിടിക്കൂലെന്നല്ല, ഇത് പട്ടാമ്പി പോലീസ് സ്റ്റേഷനുമുള്ള മിൽമ ബൂത്താണ്. ഇവിടെ ഞങ്ങൾ കുറേ കാലമായിട്ട് ഞങ്ങളൊരു കുടുംബമാണ് ഇതിൻ്റെ ഉള്ളിൽ. ഈ കുടുംബത്തിൻ്റെ നേതാവ് നമ്മൾ അസിയാണ്, അതിൻ്റെ ലീഡർ ഖാലിദാണ്. ഇതെങ്ങനെയാണെന്നറിയോ, ഞങ്ങളിവിടെ വന്നാൽ ഞങ്ങൾ നമ്മളിപ്പോൾ നമ്മൾ പല ദിക്കിലേക്കും പോണ ആളുകളാണ് അല്ലേ? ഇവിടെ നമ്മൾ കാലത്ത് വന്നാൽ ഞങ്ങൾക്ക് പല കാര്യങ്ങളും ചർച്ച, അതിലും ഞങ്ങൾക്ക് ഇവിടെ ഇവിടുന്നാണ് പട്ടാമ്പി മുനിസിപ്പാലിറ്റിയിലേക്ക് ആര് പോകണം, മുനിസിപ്പാലിറ്റി ഭരിക്കണം, നിയമസഭയിലേക്ക് ആര് പോകണം എന്ന് ഇവിടുന്നാണ് ഞങ്ങൾ തീരുമാനിക്കുക. ഞങ്ങൾ പല രാഷ്ട്രീയക്കാരും ഉണ്ട്, പക്ഷെ ഞങ്ങൾക്ക് രാഷ്ട്രീയം ഇവിടെ ഇല്ല. ഞങ്ങൾക്ക് ഇവിടെ രാഷ്ട്രീയമില്ല. ഞങ്ങളെല്ലാവരെയും കൂട്ടുപിടിക്കും. ഞങ്ങളൊരു കൂട്ടായ്മ ഇവിടെ എപ്പോഴും. ഇതൊന്നല്ല ആളുകൾ കേട്ടോ, ഇത് നിറഞ്ഞു നിൽക്കും. അസിക്ക് ചായ കൊടുത്തിട്ട് നിൽക്കാൻ പറ്റില്ല. അസിനെ ചായക്ക് പ്രത്യേക ഒരു രുചിയുണ്ട്. അവന് ചായ നമുക്ക് രാവിലെ കുടിച്ച് നമ്മൾ എന്തെങ്കിലും കച്ചവടത്തിന് ഇറങ്ങാച്ചെങ്കിലേ എന്തൊരു സന്തോഷം അറിയോ. ഇപ്പൊ നമ്മുടെ സ്ഥാനാർത്ഥി ഇതാ ഇരുപത്തൊന്നാം വാർഡിലെ സ്ഥാനാർത്ഥി ജിതേഷ് മോഴിക്കുന്നം വന്നിട്ടുണ്ട്. അപ്പൊ സന്തോഷാണ്. അസിനൊരു ചായ വേണം, ഒരു സൗഹാർദ്ദം പങ്കിടാൻ. അതൊക്കെ ഒരു രാഷ്ട്രീയം നോക്കിയിട്ടല്ല കേട്ടോ. ഇനിയും സ്ഥാനാർത്ഥികൾ വരും ഇവിടെ.
ഇതിന്റെ മുമ്പ് നടന്നിരുന്ന കുറച്ച് ആൾക്കാര് ഒക്കെ പോയി, അവരവരുടെ മുതലെടുപ്പ് കഴിഞ്ഞു. ഇനി വരുന്നവരും അതന്നെയാണ്. അല്ലാതെ ഇവിടെ പട്ടാമ്പി മുനിസിപ്പാലിറ്റി നേരാക്കാനും പഞ്ചായത്ത് നേരാക്കാനും എന്നല്ല ഇവിടെ രാഷ്ട്രീയക്കാർ വരുന്നത്. അത് പട്ടാമ്പിക്ക് പാരമ്പര്യമായിട്ടുള്ളതാണ്. അത് ആദ്യം പട്ടാമ്പിക്കാർ പഠിക്കണം, എന്നിട്ട് വോട്ട് ചെയ്യാൻ ചെല്ലി.
യു ഡി എഫോ എൽ ഡി എഫോ ബി ജെ പിയോ ലീഗോ ആര് വന്നാലും കുഴപ്പമില്ല. ഇവിടെ എല്ലാവരും സൗഹൃദ
സൗഹാർദ്ദത്തിലാണ്.
അതേ എനിക്ക് പറയാനുള്ളൂ.